ഛത്തീസ്ഗഡിൽ സിസ്റ്റർ അറസ്റ്റിലായ സംഭവം സംഘപരിവാർ R S S പീഡനങ്ങളുടെ ഒടുവിലത്തെ ഉദാഹരണമാണെന്ന് കേരള കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി വി വി സേവി പറഞ്ഞു.
കഴിഞ്ഞ ദിവസം ഉത്തരേന്ത്യയിലെ ഛത്തീസ്ഗഡിൽ വെച്ച് രണ്ട് ക്രിസ്ത്യാ ക്രിസ്ത്യൻ കന്യാസ്ത്രീമാരെ അവിടുത്തെ പോലീസ് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. ഈ അറസ്റ്റിൻ്റെ പിന്നിലുള്ള കാര്യങ്ങൾ കേട്ടാൽ നമ്മൾ ആരും മൂക്കത്ത് വിരൽ വെച്ച് പോകും. കാരണം ഇവർ നടത്തുന്ന സ്ഥാപനത്തിൽ ആ പ്രദേശത്തെ തന്നെ ഹൈന്ദവരായിട്ടുള്ള കുറച്ച് സ്ത്രീകൾ, അവർക്ക് ജീവിക്കാൻ മറ്റു മാർഗങ്ങളില്ല, മുഴു പട്ടിണിയും ദാരിദ്ര്യവും പിടിച്ച് കഴിയുന്ന കുറച്ച് സ്ത്രീകൾ ഇവരുടെ അടുത്ത് വന്ന് സങ്കടം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതേ സിസ്റ്റേഴ്സ് തന്നെ നടന്ന മധ്യപ്രദേശിലെ മറ്റൊരു സ്ഥലത്തേക്ക് അവർക്ക് മാന്യമായ ജോലി ചെയ്യുവാൻ വേണ്ടി അവരെ കൊണ്ടുപോകുന്ന വഴിക്കാണ് ദുർഗ് എന്ന റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് നമ്മുടെ ബി ജെ പിയുടെ ബി ടീം എന്ന് വിളിക്കപ്പെടാവുന്ന ബജരംഗ് ദൾ, അതുപോലെ ഹനുമാൻ സേന തുടങ്ങിയ സംഘടന ആൾക്കാർ വന്നവരെ വളയുകയും അവിടെ പോലീസ് എത്തി ഇവരുടെ പരാതി പ്രകാരം ഈ രണ്ട് സിസ്റ്റേഴ്സിനെയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഈ രണ്ട് സിസ്റ്റേഴ്സും മലയാളികളാണ്. ഒന്ന് അങ്കമാലിയിലുള്ള ഒരു പ്രീതി സിസ്റ്ററും അതുപോലെ നമ്മുടെ അടുത്ത് ഉദയഗിരിയിലുള്ള സിസ്റ്റർ വന്ദനയും. ഇവരിപ്പോൾ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ്. ഈ സംഭവം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ഭാരതത്തിലെ ക്രൈസ്തവർ നേരിടുന്ന സംഘപരിവാർ ടീമിൽ നിന്ന് നേരിടുന്ന ക്രൂരമായ പീഡനങ്ങളുടെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണിത്. നമുക്കറിയാം മണിപ്പൂർ കലാപം. മണിപ്പൂർ കലാപത്തിൽ കുക്കി വംശജരായ ക്രിസ്ത്യൻ ക്രിസ്ത്യാനികളുടെ അറുന്നൂറ്റി നാൽപ്പത്തിയെട്ട് പള്ളികളാണ് തകർക്കപ്പെട്ടത്. നിരവധി നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തകർക്കപ്പെട്ടു. കുറേ പേരുടെ, ഒത്തിരി ആളുകളുടെ ഭവനങ്ങൾ നഷ്ടപ്പെട്ടു, തകർത്ത് കളഞ്ഞു. ഒത്തിരി ക്രിസ്ത്യൻ സ്ത്രീകളെ അവിടെ റേപ്പ് ചെയ്യുകയുണ്ടായി. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അത് വെറും വംശീയ കലാപമായി മാത്രമേ അവർ കാണാൻ ആഗ്രഹിച്ചുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇത് ക്രൈസ്തവർക്കെതിരെ വളരെ ആസൂത്രിതമായി ഇന്ത്യയിൽ നടക്കുന്ന ക്രൂരമായ വേട്ടയാടലാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്കറിയാം നിരവധി ഉദാഹരണങ്ങൾ ഇന്ത്യയിൽ. സ്റ്റാൻ സ്വാമി അവർ ജയിലിലടച്ചു, അവിടെ വെച്ച് തന്നെ നിർ അത് ഒരു ജീവിതം അവസാനിക്കുകയും ചെയ്തു അദ്ദേഹത്തിൻ്റെ. അതുപോലെ ഗ്രഹാം ബെല്ലിനെയും മക്കളെയും ഭാര്യയൊക്കെ കാറിലിട്ട് പച്ചയ്ക്ക് ചുട്ടുകൊന്നു ഇവർ. നമ്മുടെ കേരളത്തിലാണെങ്കിൽ നമുക്കറിയാം, ഒരു സത്യ വിഷകല നമ്മൾ പറയുന്ന ഒരു ടീച്ചർ, നമ്മൾക്ക് വിഷകല എന്നാ പറയാ. ആ ടീച്ചർ നിരന്തരമായി ക്രിസ്ത്യൻ മിഷണറിമാരെയും വൈദികരെയും ബിഷപ്പുമാരെയും കന്യാസ്ത്രീകളൊക്കെ നിരന്തരമായി ആക്രമിച്ചുകൊണ്ടിരിക്കുക പൊതുയോഗങ്ങളിൽ, പ്രസംഗങ്ങളിലൂടെ.
ഈ രാജ്യത്തിൻ്റെ പോക്ക് എങ്ങോട്ടാണ്? നമുക്കറിയാം, ഇന്ത്യ എന്ന് പറയുന്ന ഒരു മതേതര രാഷ്ട്രമാണ്. ഇവിടെ എല്ലാ മതങ്ങളും മതവിഭാഗത്തിൽപ്പെട്ടവരും ഏകോദര സഹോദരങ്ങൾ ഒന്നിച്ച് ജീവിക്കേണ്ട രാജ്യമാണ് ഇന്ത്യ. പക്ഷേ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ഭരണഘടനയുടെ പ്രിയാമ്പിളിലെ സെക്യുലറിസം എന്ന വാക്ക് തന്നെ എടുത്തു മാറ്റണം എന്നാവശ്യപ്പെടുന്ന സംഘടനകളാണ് ഈ മേൽ പറഞ്ഞ ഈ പറഞ്ഞ ബജരംഗ് ദൾ, അതുപോലെ ഹനുമാൻ സംഘം തുടങ്ങിയ സംഘപരിവാർ ടീമുകൾ. ഇപ്പൊ ചുരുക്കത്തിൽ ഇവിടെ ന്യൂനപക്ഷങ്ങൾക്ക്, പ്രത്യേകിച്ചും ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയാണ്. ഈ വിഷയത്തെ സംബന്ധിച്ചോളം നമുക്കറിയാം, കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും അതുപോലെ ജോസ് കെ മാണി എം പിയും പ്രധാനമന്ത്രി കത്തെഴുതി ആ സിസ്റ്റേഴ്സിനെ ഉടനെ മോചിപ്പിക്കണമെന്നും കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ആ കത്ത്. അതിലെന്ത് നടപടിയാണ് കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ പ്രധാനമന്ത്രി സ്വീകരിക്കുക എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. ഒരു കാര്യത്തിൽ സംശയമില്ല, ക്രൈസ്തവതയുടെ അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റിയുടെ അടിസ്ഥാന ശിലകളിലൊന്നാണ് സഹനം എന്ന് പറയുന്നത്. പക്ഷേ ഈ സഹനം ക്രൈസ്തവരുടെ ഒരു ബലഹീനതയാണെന്ന് വിചാരിക്കുന്നതിലും ഈ സഹനം ഞങ്ങളുടെ ശക്തിയാണെന്ന് വിചാരിക്കാത്തതിലുമാണ് അപകടം പതിയിരിക്കുന്നത്. ഞങ്ങൾ തെരുവിലിറങ്ങി യുദ്ധം ചെയ്യാനൊന്നും പോകുന്നില്ല. പക്ഷേ ഈ സഹനം എത്ര കാലം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും?